Hello friends, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ചെറിയൊരു യാത്രയിലാട്ടോ. ഇതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്. ഞങ്ങളിവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്, അപ്പോൾ അത് കാണാൻ വേണ്ടി പോവാണേ. ഇതൊരു ഹിഡൻ സ്പോട്ടാണ്, പെട്ടെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല, കുറേ ഉള്ളിലോട്ടാണ്. കണ്ടപ്പോൾ ഇവിടെ ഇങ്ങനൊരു സ്ഥലം ഉണ്ടോയെന്ന് വരെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കുറേ മരങ്ങൾക്കും എണ്ണപ്പാടത്തിനും ഒക്കെ നടുക്കായിട്ടാട്ടോ ഈ സ്പോട്ട് വരുന്നത്. ഫുൾ പാറക്കല്ലുകളൊക്കെയാണ്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടു. ഞങ്ങളൊരു ജൂൺ ടൈമാണ് ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ മഴയുള്ളത് കൊണ്ട് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, കന്യാർക്കയം. വളരെ ബ്യൂട്ടിഫുള്ളാണ്, വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷം. ടൗണിൽ നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരിക്കും കേട്ടോ ഇത്. സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ റിലീഫാക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയായത്. മഴക്കാലത്താണ് ഇവിടെ ഇത്രയധികം വെള്ളം വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കൂടുതലും പാറക്കെട്ടുകളാണ് ഇവിടെ. നമ്മൾ വേറെ ഏത് വെള്ളച്ചാട്ടത്തിൽ പോയാലും ഒരുപാട് ആളും തിരക്കും ഒക്കെ ആയിരിക്കും. ഇവിടെ അങ്ങനെയൊന്നുമില്ല, തിരക്കില്ല. ശരിക്കും ഞങ്ങൾ പോയ സമയം നമ്മൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് അടുത്ത സ്പോട്ടിലോട്ട് പോവാണേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. നമ്മൾ നേരത്തെ പോയ സ്ഥലം പോലെ അത്ര പീസ്ഫുള്ളൊന്നുമല്ല, അത്യാവശ്യം വിസിറ്റേഴ്സൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു. മഴ സമയമായതുകൊണ്ട് തന്നെ ഇവിടെയും നല്ല രീതിക്ക് വെള്ളം ഉണ്ടായിരുന്നു. മീൻമുട്ടി എന്നാട്ടോ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. കൊല്ലത്ത് വരുവാണെങ്കിൽ വെള്ളച്ചാട്ടം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും പോയി കാണേണ്ട സ്പോട്ട് തന്നെയാട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.